കർത്താവിൽ പ്രിയരെ, എല്ലാവർക്കും വന്ദനം. ഇന്നത്തെ വചനധ്യാനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. 2 കൊരിന്ത്യർ ലേഖനം 3-ാമത്തെ അധ്യായം 18-ാമത്തെ വാക്യത്തിൻ്റെ ഒടുവിലത്തെ ഒരു വാചകം ഇങ്ങനെയാണ്: തേജസ്സിൽ നിന്ന് തേജസ് പ്രാപിച്ച്. ഇംഗ്ലീഷിൽ ആ വാക്യം ഇങ്ങനെയാണ്, Glory to Glory. അല്പമായിട്ട് ആ ദൂതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ചെറിയ വിശദീകരണം പറഞ്ഞിട്ട് ആ സന്ദേശത്തിനകത്തോട്ട് വരാം. നമുക്ക് യേശുക്രിസ്തുവിലൂടെ ലഭ്യമായ രക്ഷയെക്കുറിച്ച് പഠിക്കുമ്പോൾ പ്രധാനമായിട്ട് തിയോളജിക്കലി മൂന്ന് വിഭാഗമായിട്ട് അതിനെ തിരിച്ച് പഠിക്കുന്നു. ഒന്ന് ജസ്റ്റിഫിക്കേഷൻ, നീതീകരണം. രണ്ട് സാങ്ക്ടിഫിക്കേഷൻ, വിശുദ്ധീകരണം. മൂന്ന് ഗ്ലോറിഫിക്കേഷൻ, മഹത്വീകരണം. അതിനകത്ത് ആ മൂന്നാമത്തെ പാർട്ട് മഹത്വീകരണം എന്ന് പറയുന്ന സംഭവം, അതിനകത്ത് ആ ഒരു കാര്യത്തെക്കുറിച്ച് തിരുവചനത്തിനകത്ത് വെളിപ്പെടുത്തിയിരിക്കുന്ന നിരവധി ചിന്തകളുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ തേജസ്കരണത്തെക്കുറിച്ച്, നമ്മുടെ മഹത്വീകരണത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ആ ഗ്ലോറിഫിക്കേഷൻ എന്ന ആ സംഭവത്തെക്കുറിച്ച് തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന നമുക്ക് മനസ്സിലാകുന്ന നിരവധി ഭാഗങ്ങളുണ്ട്. നമ്മുടെ ഈ താഴ്ചയുള്ള ശരീരം മഹത്വമുള്ള ശരീരമായിട്ട് മാറും. രോഗങ്ങളും ക്ലേശങ്ങളും ഒന്നുമില്ലാത്ത, കണ്ണുനീരില്ലാത്ത, വിലാപമില്ലാത്ത, ഇനിയും കുറച്ചുകൂടെ ആഴമായിട്ട് പറഞ്ഞാൽ കർത്താവിൻ്റെ പ്രതിബിംബമായിട്ട് നമ്മൾ മാറുന്ന ഒരനുഭവം, അതാണ് ഗ്ലോറിഫിക്കേഷനെക്കുറിച്ച് തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തുക. ഇനിയും നിരവധി കാര്യങ്ങളുണ്ട്. ഇത്രയും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് ചിന്തയിൽ വെക്കുക. അപ്പം നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ തേജസ്കരണത്തെക്കുറിച്ച്, തേജസ്സിനെക്കുറിച്ച്, നാം പ്രാപിക്കേണ്ട തേജസ്സിനെക്കുറിച്ച് ഒരു ഭാഗം തിരുവചനത്തിനകത്തുണ്ട്. എന്നാൽ ഞാൻ അല്പം കൂടെ സ്നേഹത്തോടെ ആഴമായിട്ട് പറയുകയാണ്, നമുക്ക് വെളിപ്പെടുത്തി കിട്ടിയിരിക്കുന്ന തേജസ്സിൻ്റെ കാഴ്ചപ്പാടിനേക്കാളും, ഒട്ടും വചനത്തെ തെറ്റിദ്ധരിക്കരുത്, ഒട്ടും തെറ്റിദ്ധരിക്കരുത്, നമുക്ക് വെളിപ്പെടുത്തി കിട്ടിയിരിക്കുന്ന തേജസ്കരണത്തിൻ്റെ കാഴ്ചപ്പാടിനേക്കാളും 1000 മടങ്ങ്, അതൊരു വാക്ക് മാത്രമാണ്, അതിനേക്കാളൊക്കെ ഉന്നതമായിരിക്കും നമുക്ക് വേണ്ടി ദൈവം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന തേജസ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം അവിടെ പൗലോസ് എഴുതിയിരിക്കുന്നു, തേജസ്സിൽ നിന്ന് തേജസ്സിലേക്ക്. അഥവാ ഇങ്ങനെ ഞാനിങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, നമുക്ക് തേജസ്സിനെക്കുറിച്ച് കിട്ടിയിരിക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. ഗ്ലോറിഫിക്കേഷൻ എന്താണ് എന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന തിരുവചനത്തിനകത്തൂടെ, വെളിപ്പാടുകൾക്കകത്തൂടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ 1000 മടങ്ങ് ഉന്നതമായിട്ട് ദൈവത്തിൻ്റെ പദ്ധതിക്കകത്ത് ഗ്ലോറിഫിക്കേഷനെക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ട്. അതാണ് തേജസ്സിൽ നിന്ന് തേജസ്സിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് നാം പ്രാപിക്കാനിരിക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യം. എന്നാൽ ഞാൻ വളരെ പ്രായോഗികമായിട്ട് നമ്മുടെ ജീവിതത്തെ നോക്കിക്കൊണ്ട് പറയട്ടെ. നമ്മുടെ ജീവിതത്തിലും നമ്മൾ നമ്മുടെ പഠന മേഖല, കുഞ്ഞുങ്ങളാണെങ്കിൽ അവരുടെ പഠന മേഖലയിൽ, അല്ലെങ്കിൽ യൗവനക്കാരാണെങ്കിൽ അവരുടെ ഭാവിയെക്കുറിച്ച്, കുടുംബജീവിതത്തെക്കുറിച്ച്, ഇനിയും ശുശ്രൂഷയിൽ നിൽക്കുന്നവർ ശുശ്രൂഷയെക്കുറിച്ച്, അവർ പ്രവർത്തിക്കുന്ന സ്ഥലത്തെക്കുറിച്ച്, അവരുടെ ബിസിനസ്സിനെക്കുറിച്ചൊക്കെ അവരെത്തപ്പെടേണ്ട കാര്യത്തെക്കുറിച്ച് ഒരു ഗ്ലോറി പാർട്ട് അവരുടെ മനസ്സിനകത്തുണ്ട്. ഇല്ലേ? ഇല്ലേ? എല്ലാവർക്കും ഉണ്ട്. നമ്മൾ എത്തപ്പെടേണ്ട ഒരു പൊസിഷൻ, അല്ലെങ്കിൽ ഒരു ഉയർന്ന മേഖല, അല്ലെങ്കിൽ എത്തപ്പെടേണ്ട ഒരു സ്ഥലം, ഒരു സാഹചര്യം, ജീവിതത്തിൻ്റെ ഒരു ഔന്നത്യമായ മേഖല. അപ്പം അതാണ് നമ്മുടെ മനസ്സിൽ നമ്മുടെ തേജസ് എന്ന് പറഞ്ഞാൽ. നമ്മൾ അവിടെ എത്തിയാൽ തേജസ് പ്രാപിച്ച് നമ്മളതിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലിലെത്തിയാൽ നമ്മൾ ചിന്തിച്ച ഗ്ലോറിയിലെത്തിയെന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും, അത് ശുശ്രൂഷയായിക്കൊള്ളട്ടെ, പഠനമായിക്കൊള്ളട്ടെ, ജോലി ആയിക്കൊള്ളട്ടെ, ആത്മജീവിതമായിക്കൊള്ളട്ടെ, സകല മേഖലയിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഗ്ലോറിയുണ്ട്. പക്ഷേ അതിനേക്കാളും ഉന്നതമായിട്ട് അതേ മേഖലകളിൽ ദൈവം പ്രതീക്ഷിക്കുന്ന ഒരു ഗ്ലോറിയുണ്ട്. അതാണ് ഗ്ലോറി ടു ഗ്ലോറി എന്ന് പറഞ്ഞാൽ. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ച് ഒത്തിരി പ്രതീക്ഷകളുണ്ട്, എത്തപ്പെടുന്നതിനെക്കുറിച്ച്. അവിടെ എത്തപ്പെടും നിശ്ചയമാണ്. പക്ഷേ അതിനേക്കാളെല്ലാം ഉന്നതമായിട്ട് അതേ മേഖലയിൽ തന്നെ ദൈവത്തിൻ്റെ മനസ്സിനകത്തൊരു ഗ്ലോറിയുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നാം പ്രാപിക്കാനിരിക്കുന്ന ആ മഹത്വീകരണമുണ്ടല്ലോ, തേജസ്കരണമുണ്ടല്ലോ, അത് നമുക്ക് വെളിപ്പെടുത്തി കിട്ടിയത് തന്നെ വലിയൊരു കാര്യമാണ്. അതുപോലെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. പക്ഷേ ദൈവം നമുക്ക് വേണ്ടി വെളിപ്പെടുത്താൻ പോകുന്ന തേജസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനും ചിന്തയ്ക്കും അറിവുകൾക്കും ബോധ്യങ്ങൾക്കുമൊക്കെ തിരിച്ചറിയുന്നതിനേക്കാളും മനസ്സിലാക്കുന്നതിനേക്കാളും 1000 മടങ്ങ് ഉന്നതമായിരിക്കും തേജസ്സിൽ നിന്ന് ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ആ മഹത്വകരമായ തേജസ്സിലേക്ക് എന്ന് പറഞ്ഞാൽ റിവീൽഡ് അല്ലാത്ത ആ പാർട്ടിലേക്ക് നമ്മൾ എത്തപ്പെടുമ്പോൾ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഓരോ മേഖലയിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഗ്ലോറിയുടെ തലത്ത് നിന്ന്, മഹത്വത്തിൻ്റെ തലത്തിൽ നിന്ന്, തേജസ്സിൻ്റെ തലത്ത് നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന, അത് പഠനമാകട്ടെ പ്രിയരെ, ജോലിയാകട്ടെ, ഏത് മേഖലയും ആയിക്കൊള്ളട്ടെ, തേജസ്സിൽ നിന്ന് തേജസ്സിലേക്ക് നയിക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ഞാൻ വചനത്തിനകത്തുകൊണ്ട് ഒരു ഉദാഹരണം പറയാം. ഈ ഹന്നയ്ക്ക് ശമൂവേലിനെ കിട്ടുന്നത് തേജസ്സാ അല്ലേ? അതെ. കാരണം പരാതികളുടെയും പിറുപിറുപ്പിൻ്റെയും കുത്തുവാക്കലിൻ്റെയും ഒക്കെ നടുവിൽ അവളുടെ മാനം നഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ അവൾക്കൊരു അലങ്കാരമായിട്ടാണ് ശമൂവേൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. ശമൂവേൽ ഹന്നയ്ക്ക് തേജസ്സാണ്, ഹന്നയ്ക്ക് തേജസ്സാണ്. പക്ഷേ അതേ ശമൂവേലിനെ കുറിച്ച് ദൈവത്തിൻ്റെ മനസ്സിലുള്ള തേജസ് എന്താ? ഇവനെ ഒരു വിശ്വസ്ത പുരോഹിതനാക്കുക, ഒരു വിശ്വസ്ത ന്യായാധിപനാക്കുക, ഒരു വിശ്വസ്ത പ്രവാചകനാക്കി മാറ്റുക. ദാൻ മുതൽ ബർഷേബ വരെ വിശ്വസ്ത പുരോഹിതനായി, പ്രവാചകനായി, ന്യായാധിപനായി ദൈവത്തിന് ഉപയോഗിക്കുക. അപ്പം ഹന്നയുടെ മനസ്സിനകത്ത് ശമൂവേലിനെ കുറിച്ചൊരു മഹത്വമുണ്ട്. പക്ഷേ ആ മഹത്വത്തിനകത്ത് നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന മഹത്വത്തിനകത്തേക്ക്, ഗ്ലോറി ടു ഗ്ലോറി. ആദ്യത്തേത് മഹത്വമാണ്, ഒട്ടും കുറവല്ല. കാരണം പ്രാർത്ഥന മറുപടിയായിട്ട് ഒത്തിരി പേരുടെ ചോദ്യങ്ങൾക്ക് തലകുലിച്ച ഇടങ്ങളിലൊക്കെ വെളിപ്പെട്ട ഒരലങ്കാരമാണ് ശമൂവേൽ. പക്ഷേ അതിനേക്കാളൊക്കെ 1000 മടങ്ങ് ഉന്നതവും ശ്രേഷ്ഠവുമാണ് ദൈവത്തിൻ്റെ മനസ്സിനകത്തുണ്ടായിരുന്ന ശമൂവേലിനെ കുറിച്ചുള്ള മഹത്വം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ മേഖലയിലും ഇത്തരത്തിൽ നമ്മുടെ മഹത്വത്തിനകത്ത് നിന്ന്, നമ്മുടെ ആ ഒരു ഗ്ലോറി ചിന്തയ്ക്കകത്ത് നിന്ന് ദൈവത്തിൻ്റെ മഹത്വകരമായ ചിന്തയ്ക്കകത്തേക്ക് ദൈവം നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി നമ്മുടെ മനസ്സുകളെ ഒന്നുകൂടെ പ്രിപ്പയർ ചെയ്യാൻ ദൈവം പറയുക. നീ നിൻ്റെ മനസ്സിനെക്കുറിച്ച്, നിൻ്റെ ചിന്തകൾക്കകത്ത് എത്തപ്പെടേണ്ട ആ ഉയർന്ന തലത്തിൽ നിന്നും ഉന്നതവും ശ്രേഷ്ഠവുമാണ് ദൈവം നിങ്ങളെ ഓരോരുത്തരെയും എത്തിക്കാൻ ഒരുക്കിയിരിക്കുന്ന ദൈവത്തിൻ്റെ മഹത്വകരമായ പദ്ധതി. അത് ശുശ്രൂഷയിലാകട്ടെ, ആത്മജീവിതത്തിലാകട്ടെ, പഠനത്തിലാകട്ടെ, ജോലിയിലാകട്ടെ, ബിസിനസ്സിലാകട്ടെ, സകല മേഖലയിലും Glory to Glory എന്ന് പറയുന്നൊരു പാർട്ട് പ്രതീക്ഷിക്കുക. നിങ്ങളുടെ മഹത്വത്തിനകത്ത് നിന്ന് ദൈവത്തിൻ്റെ മഹത്വത്തിനകത്തേക്ക് നിങ്ങളെ നയിക്കുന്ന ദൈവപ്രവർത്തികൾ മനസ്സിൻ്റെ ആഴങ്ങളിൽ പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ പ്രതീക്ഷിക്കുക. ദൈവം അത് ചെയ്യാൻ പോകുന്നു. പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ പ്രിയ പിതാവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മഹത്വത്തിനകത്ത് നിന്ന് അധികം മഹത്വത്തിലേക്ക്, Glory to Glory എന്ന് പറയുന്നത് പോലെ അവരെക്കുറിച്ചുള്ള പ്രതീക്ഷകൾക്കകത്ത് നിന്ന് ദൈവത്തിന് അവരെക്കുറിച്ചുള്ള പ്രതീക്ഷകൾക്കകത്തേക്ക് കൊണ്ടുപോകുന്ന ചില ദൈവപ്രവർത്തികൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം ദൈവത്തിൻ്റെ ആത്മാവ് അവരിൽ ക്രിയ ചെയ്യാൻ തുടങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ ആമേൻ. Have a blessed day. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ jomonscariakumily. May God bless you all. Amen, amen, amen.